എത്രക്കാ എത്രക്കാ? ഏയ്, എത്രക്കാ? ആര് മാടിയസവാ? അതെന്താണ്? നിങ്ങളാ ഇവിടെ പറഞ്ഞ നിങ്ങൾ നല്ലമ്പലോടെ പറഞ്ഞോളി. 14? എത്ര അതിന് വില പറഞ്ഞേ? 18? 18 വില പറഞ്ഞ പിന്നെ 18-ന് ആരെങ്കിലും പഠിക്കോ? ആ എന്നാ കൊടുക്ക് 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 കൊടുക്ക്. ഇല്ലാറിഞ്ഞിട്ട് നിങ്ങൾ ബാക്കിക്ക് വലിഞ്ഞു കൊണ്ട അവിടെ നിന്നോളി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുത്താൽ മതിയല്ലോ. ആ റെഡി പൈസയാണ്. കടല്ല കടല്ല കടല്ല, കടത്തിന്റെ പരിപാടി ഇവിടെ ഇല്ല അതിന്. ആ ആ കടത്തിന്റെ പരിപാടി ഇവിടെ ഇല്ല. ആ ആ ആ നിങ്ങൾ പോവല്ലേ, അവിടെ നിക്ക്. നിങ്ങൾ കച്ചവടം ചെയ്യാൻ വന്നതല്ലേ, ഇതിന് തീറ്റിക്കാൻ കൊടുന്നാ. 18 വില പറഞ്ഞത് ചോദിച്ചിട്ടുണ്ട്. അത് ശരിയായിക്കോളൂ. അതൊന്ന് ബെൻഡ് നിർത്താണ്ട് കരിവാന്റെ അലയ കൊണ്ടുപോയിട്ടേ ഒന്ന് അടിച്ച് നിർത്താ, അപ്പൊ കൊമ്പ് ശരിയാകാ. ഇനി പല്ലുമ്മ ക്ലിപ്പിടണുണ്ടല്ലേ. തന്നില്ല തന്നില്ല. ഏ നിങ്ങൾ കൊടുക്കണ്ടെന്നോ? അങ്ങോട്ട് പോരി. നിങ്ങൾ അങ്ങ് കന്നിനെ പിടിച്ച് ഓടണെന്തിനാ? ആ 15 റുപ്യ ചോദിച്ചാ? നിങ്ങൾ ചോദിച്ചാ?
12 റുപ്യൊക്കെ അതിന് ചോദിച്ചിട്ടില്ല.
15-ന് ചോദിച്ചാ? ആ അപ്പൊ നിങ്ങക്ക് തരൂ. ആ ഇനി കുറച്ചും കൂടിയാണ് നീങ്ങിയ 17 ആവും. അപ്പൊ അവിടേക്ക് എത്തിക്കണ്. എന്നാ ഇതീ നിർത്തോ? ഇതെന്താ പറഞ്ഞ്? ഇതെന്താ പറഞ്ഞ്?
ഇന്ന് തിരക്കുള്ള അപ്പുറത്തുള്ള പോത്തുംകുട്ടിയെ ചോദിച്ചു.
ആ എത്ര പറഞ്ഞേ? 19,000. ഏ എത്ര? 19,000 വില പറഞ്ഞു. 3 പോത്ത് കുട്ടികളുണ്ട്.
എന്നെ വിളിക്കുന്നു.
ഇന്നല്ല നിങ്ങളെ വിളിക്കണ്. നിങ്ങളല്ലേ പോത്തെടുക്കാൻ വന്നിക്കണ്? ഞാൻ കാളെടുക്കാൻ വന്നാ. ഏറെ വേണ്ടതാ മൂരി കുട്ടികളെ നിൽക്കണ്. ഇതെന്തായാലാണോ?
ഇതെത്ര വില പറഞ്ഞു പോത്തുകുട്ടികള്? 18? പിന്നെ ആരോ പറഞ്ഞു 19.
18 എനിക്ക് കണക്ക്.
എനിക്ക് വേണ്ട, 18 പതിനാ പറഞ്ഞ അല്ലേ? മൂന്ന് പോത്തുകുട്ടികള്.
ആ, മൂന്നും കൂടി.
ആ, മൂന്നും കൂടിയല്ല, ഒരെണ്ണം. ഇത് മൂരിക്കുട്ടി എത്ര? 11? മൂരിക്കുട്ടി എത്ര പറഞ്ഞു? കൊടുക്കണില്ലേ?
നല്ല രസമുണ്ടായിരുന്നു. ഞാനെന്നെ വിട്ടു കുടിക്കാര് ശല്യം ചെയ്തിട്ട്.
ഈ മൂരിക്കുട്ടി എന്താ ഏടോ? പുള്ളി മൂരിക്കുട്ടി.
മുല്ലപ്പൂവാണത്, മുല്ലപ്പൂ.
ആ, മുല്ലപ്പൂവാ.
ആ.
അരിമുല്ലാവും.
അരിമുല്ല എങ്ങനെയും പറയാം.
ആ, എന്താ?
വെള്ള പരക്കുമ്പോഴല്ലോ മുല്ലപ്പൂ.
ആ, അതാണ്.
എന്താ തരിക?
എന്താ പറഞ്ഞത്?
25 ഉറുപ്പ പറയാം.
25 ഉറുപ്പ്യ. എന്തിനാ ഈ വില ഇങ്ങനെ കൂട്ടി പറയണേ?
കൂട്ടി പറയണം.
കുറച്ച് കുറച്ച് പറഞ്ഞൂടെ?
അനുസരിച്ചിട്ട് ഇനിയിപ്പോ നിങ്ങളൊരു വെട്ടിക്കീക്കലൊക്കെ ഉണ്ടാവുമല്ലോ.
25 ഉറുപ്പ്യ.
നമ്മള് പറഞ്ഞതിനെ ഇത് കൊണ്ടുപോകില്ലല്ലോ.
ഇപ്പൊ അന്റെ കാഴ്ചപ്പാടില് എത്ര തൂക്കം ഉണ്ടാവും ഇപ്പൊ ഇത്?
ഏത്?
ഇത്.
ഇതോ?
ആ.
ഇത് ബിരിയാണിക്കാണെങ്കിൽ ഇപ്പൊ എത്ര കിട്ടും? ഇത് തൂക്കത്തിനൊന്നല്ല ഇപ്പൊ ഇവിടെ കായ്.
അല്ല അല്ല, എന്നാലും ഞാൻ ചോദിക്ക, കൊറേ കാലമായാലും ഇവിടെ ചന്തയില്.
അതിന്റെ ചൊറുക്കിനാ കായ്.
അപ്പൊ ഒരു നിഗമനം ഉണ്ടാവുമല്ലോ. എത്ര?
70 കിലോ ബറാബർ.
70 കിലോ, 70 കിലോ ബറാബർ കിട്ടുന്നാണ് പറഞ്ഞത്. അതുണ്ടാവും അല്ലേ? അല്ല.
ഉണ്ടാവില്ലേ?
ആ, അല്ല, ഉക്കാണിയൊക്കെ ഉള്ള മൂരിക്കുട്ടിയാ.
ആ. ഒക്കെ തൂക്കാൻ പറ്റുന്നില്ല.
അല്ല, ഉക്കാണി ഒക്കത്തൊക്കെ അതെന്താ കുട്ടിയാ?
ആ.
ഇതാ. ഈ പോത്തും കുട്ടികള് നിക്കണട്ടാ. അല്ല, പാല് പാല് പിടിച്ചു പോവാ. ആ, കൊടുക്ക്.
ആ കയറൊക്കെ ആ ചോപ്പായി ചോപ്പായി കൊടുത്താളെ.
ആനെ. ഇല്ല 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 ഇല്ല. ഇത് ചാർജ് ചെയ്യുന്ന ഫോണല്ല ഇത്. രണ്ട് ഇതാ ഇങ്ങോട്ട് നിൽക്കുന്ന.
16 രൂപ ചോദിച്ചല്ലേ?
ഏ?
ആ പോക്കറില്ലാത്ത കച്ചവടമില്ല. ആ പോക്കർ വേണോ?
അവിടെ വിട്ടെടുക്ക്, വിട്ടെടുക്ക്, വിട്ടെടുക്ക്. എന്താ പുറത്ത് വാളല്ലല്ലോ.
ധൈര്യമായിട്ട്
വിട്ടെടുക്ക്, വിട്ടെടുക്ക്.
ഏയ്, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നോക്കണ്ട.
ആ, അതാണ്. ഇപ്പൊ വലിച്ചു വലിച്ചാണ്ട് എത്തുവോ? കൂരുമൂച്ചിൽക്കെത്തുവോ? കയ്യക്കടേ. അത് കുഴപ്പമില്ല, അടി കിട്ടിയാലും വേണ്ടില്ല, പോത്തുകുട്ടി കിട്ടുമല്ലോ. ആ, ആനെ. ആ കൊടുക്ക്, ആ കൊടുക്ക്, ആ ഇട്ട്. ആന ആന ആന. ആ പോയിക്കോളെ, വലിച്ചു പോയിക്കോ, വലിച്ചു പോയിക്കോ. വലിച്ചു പോയാ പിന്നെ നിക്കരുട്ടാ.
5 മിനിറ്റിന്റെ മേലെ ആയിട്ടാ പിടിമ്പലി. നിങ്ങളൊക്കെ എന്താണ് ഇപ്പൊ എത്ര ആളായി ചോദിക്കണേ?
16-ക്ക് ഇവിടെ വേറെ ആൾക്കാർ ചോദിക്കാം.
ആര് ചോദിച്ചെന്നാ പറഞ്ഞത്?
ഞാൻ അവരോട് കാര്യം പറഞ്ഞു.
ആ.
18 റുപ്യ തള്ളാൻ. ഞാൻ ലാസ്റ്റ്
അതന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നേ.
അനക്ക് വേണം 17 റുപ്യ തരാം. അതിൽ ഒരു പൈസ കുറച്ച് തരും.
അവിടെ കൊടുക്കേ.
ആ, എന്താ പറയാ? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, 20 റുപ്യ, 20 റുപ്യ ഞാൻ പറഞ്ഞു. അതിന്റെ പുറത്ത് വിൽക്കണില്ല.
അല്ല, ഇപ്പൊ 18-ന്ന് 20-ആയാ?
20, 20.
ആ, അത് ശരി, ഇടക്കിടക്ക് കൂടും. ആ, അതാണ്. ആ, പോത്തന്നെയാണ്.
നോക്കി. ആ.
ബാക്കിക്കോക്കി, ബാക്കിക്കോക്കി.
മറ്റേ മുട്ടക്കായി പിടിച്ചു.
ആ.
എടോ, അതിന്റെ അഡ്രസ് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നടക്കില്ല.
നടക്കില്ല.
തരില്ലല്ലേ?
ഞാൻ പറഞ്ഞ മതിയാ.
അതാണ് പറഞ്ഞാ അല്ലല്ല.